നമസ്കാരം, എല്ലാവർക്കും Red Roses സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വാസ്തുവിളക്ക് എന്ന അത്ഭുത വിളക്കിനെ പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ ആദ്യം വാസ്തുവിളക്ക് കാണിച്ചു തരാം. ഇതാണ് വാസ്തുവിളക്ക്. ഈ വാസ്തുവിളക്ക് എന്ന് പറഞ്ഞാൽ നമ്മളുടെ വീട്ടിലെ വാസ്തുദോഷങ്ങളൊക്കെ മാറിക്കിട്ടാൻ ഇത് കത്തിച്ച് വെക്കുക വളരെ നല്ലതാണ്. കുചേലനെ കുബേരനാക്കണ വിളക്കാണ് വാസ്തുവിളക്ക്. വാസ്തുവിളക്ക് നമ്മൾ ആദ്യമായിട്ട് കത്തിക്കുമ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് കത്തിക്കേണ്ടത്. അതായത് രാവിലെ പുലർച്ചെ മൂന്ന് മണി തൊട്ട് ആറ് മണി വരെയുള്ള ബ്രഹ്മമുഹൂർത്തത്തിലോ അല്ലെങ്കിൽ വൈകുന്നേരം അഞ്ചര മണി തൊട്ടിട്ട് ഏഴ് മണി വരെ ഇടയിലുള്ള സമയങ്ങളിലോ ആണ് വാസ്തുവിളക്ക് നമ്മൾ കത്തിക്കുക. ഈ വാസ്തുവിളക്ക് നമ്മൾ വീട്ടിൽ കത്തിക്കുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ, വെള്ളിയാഴ്ച ദിവസമാണ് ഇത് കത്തിക്കാൻ അത്യുത്തമം. ഇത് നമ്മൾ കത്തിക്കുക എപ്പോഴും നെയ്യ് ഉപയോഗിച്ചിട്ടാണ്. നെയ്വിളക്കാണ് ഇതിന് ഏറ്റവും നല്ലത്. വാസ്തുവിളക്ക് എങ്ങനെയാണ് കത്തിക്കണത് എന്നും അതിന് ആദ്യം നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വാസ്തുവിളക്കിനെ പറ്റി നമുക്ക് കൂടുതൽ അറിയണം വെച്ചാൽ അതിൻ്റെ ഫലം അനുഭവിച്ചേ അറിയാൻ പറ്റുള്ളൂ. വാസ്തുവിളക്ക് കത്തിക്കുകയാണെങ്കിൽ വീട്ടിലെ കുടുംബ ഭദ്രത, ഐശ്വര്യം, അതുപോലെ തന്നെ മനസമാധാനം, ഐക്യം എല്ലാം ഉണ്ടാവും. അത് ഉറപ്പാണ്. മഹാലക്ഷ്മി കയറി വരും. അത്രയും നല്ലതാണ് വാസ്തുവിളക്ക്. അപ്പൊ ഈ വാസ്തുവിളക്ക് കത്തിക്കുന്നതിന് മുമ്പേ ഞാൻ ആദ്യമായിട്ടാണ് ഈ വാസ്തുവിളക്ക് ഉപയോഗിക്കുന്നത്. പുതിയൊരു വാസ്തുവിളക്ക് നമ്മൾ വീട്ടിൽ വാങ്ങുകയാണെങ്കിൽ നമ്മൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ അത് നമ്മൾ തുളസി തീർത്ഥത്തിൽ ഇട്ട് വെക്കണം. പുതിയ ഒരു പാത്രമാണ് അതിന് ഉപയോഗിക്കേണ്ടത്. നമ്മൾ വീട്ടിൽ ഉപയോഗിച്ച പാത്രമൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. പുതിയ ഒരു സ്റ്റീൽ പാത്രം എടുത്തിട്ട് അതിൽ നമ്മൾ കിണറിലത്തെ വെള്ളം ഒഴിക്കണം. ഒഴിച്ചതിന് ശേഷം അതിൽ നിറയെ തുളസി ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റെങ്കിലും അത് മുക്കി വെക്കണം. അപ്പം നമുക്കതൊന്ന് ചെയ്യാം. ഈ വിളക്ക് എങ്ങനെ ഉപയോഗിക്കണം ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവരെ എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു സ്റ്റീൽ പാത്രത്തിൽ നല്ല വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്, ശുദ്ധജലമാണ്. അതിലേക്ക് നമുക്ക് തുളസിയില ഇട്ട് കൊടുക്കാം. തുളസിയില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് തുളസി തീർത്തായി. ഈ വിളക്ക് നമുക്ക് അതിൽ മുക്കി വെക്കാം. ഒരു പത്ത് മിനിറ്റോളം വിളക്ക് ഇതിലിരിക്കട്ടെ. ഈ വിളക്ക് നമുക്ക് ഈ തുളസി തീർത്ഥത്തിൽ നിന്ന് ഇനി എടുക്കാം. അപ്പോൾ ഈ വിളക്ക് ശുദ്ധമായി എന്നാണ് നമ്മളുടെ ഒരു സങ്കല്പം. ഇത് നമുക്ക് ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട് തുടയ്ക്കാം. നല്ല ഒന്നുമില്ലെങ്കിൽ പുതിയ തുണി അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ, ഇങ്ങനെ എന്തെങ്കിലും നമ്മൾ ഇത് തുടയ്ക്കാൻ ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഈ വിളക്കിനെ പറ്റി കൂടുതൽ പറയാം.
ഇതുമേൽ കണ്ടോ ഒരു പവിത്രക്കെട്ട്. ഈ പവിത്രക്കെട്ടും ഈ ആമയും ഒരേ ലെവലിലായിരിക്കണം. കണ്ടോ, ഒരേ ദിശയിൽ. അങ്ങനെയാണ് നമ്മൾ ഈ വിളക്ക് ഉപയോഗിക്കുമ്പോൾ ചെയ്യുക. അതുപോലെ തന്നെ ഈ വിളക്കിൻ്റെ ഈ പിടിയുണ്ടല്ലോ, ഈ പിടി ലക്ഷ്മി ദേവിയാണ് എന്നാണ് സങ്കല്പം. ഈ ആമയുടെ മുകളിൽ വരുന്ന ഈ പീഠമുണ്ടല്ലോ, അത് മഹാവിഷ്ണു ആണ് എന്നും, പിന്നെ ഈ വിളക്കിൽ നമ്മൾ അഞ്ച് തിരിയിട്ടിട്ടാണ് കത്തിക്കുക, അത് പഞ്ചഭൂതങ്ങളാണ് എന്നാണ് ഒരു കൺസെപ്റ്റ് ഉള്ളത്. ഇനി നമുക്ക് ഈ വിളക്ക് കത്തിക്കാൻ നോക്കാം. ഈ വിളക്ക് കത്തിക്കുമ്പോൾ നമ്മളെപ്പോഴും വീടിൻ്റെ വടക്ക് കിഴക്ക് കോണിലാണ് കത്തിക്കുക. പൂജാമുറിയിലാണെങ്കിൽ അത് എവിടെ വേണമെങ്കിലും കത്തിക്കാം, അതിന് കുഴപ്പമില്ല. നമ്മളുടെ വീട്ടിലെ വാസ്തുദോഷം മാറിക്കിട്ടും എന്നുള്ളതിന് ഗ്യാരണ്ടിയാണ് ഈ വിളക്ക്. വാസ്തുവിളക്ക് കത്തിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ എന്തെങ്കിലും വാസ്തുദോഷം ഉണ്ടെങ്കിൽ മാറിക്കിട്ടും, നെഗറ്റിവിറ്റിയൊക്കെ പോയി കിട്ടും, നമ്മുടെ വീട്ടിലേക്ക് ലക്ഷ്മി കയറി വരും. അപ്പം നമുക്ക് ഈ വിളക്കൊന്ന് കത്തിക്കാം. അപ്പം ഞാൻ നമ്മളുടെ വിളക്കിൽ അഞ്ച് തിരിയിട്ടു, നെയ്യൊഴിച്ചു, വിളക്കിനെ കുങ്കുമം തൊടിയിച്ചു. വിളക്ക് വെക്കുമ്പോൾ നമ്മളൊരു ചെറിയ പീഠം വെച്ച് അതിൻ്റെ മുകളിലൊരു തളിക വെച്ചിട്ട് വെള്ളപ്പൂവ്, കുങ്കുമം, തുളസിപ്പൂവ് എല്ലാം വെക്കണം. പിന്നെ നമ്മൾ ലൈറ്റർ ഉപയോഗിച്ച് വിളക്ക് കത്തിക്കാൻ പാടില്ല. ഒന്നുമില്ലെങ്കിൽ ചെരാത് കത്തിച്ചതിന് ശേഷം അതിന്ന് ഇതിലേക്ക് ദീപം പകരുകയാണ് ചെയ്യുക. അപ്പം നമുക്ക് ഇതൊന്ന് കത്തിക്കാം. നെയ്യ് മസ്റ്റാണ് കേട്ടോ ഈ വിളക്ക് കത്തിക്കുമ്പോൾ. നെയ്യ് വിളക്ക് കത്തിച്ചാലാണ് നമ്മൾക്ക് കൂടുതൽ അതിൻ്റെ ഗുണം ഉണ്ടാവുക എന്നാണ് പറയണത്. ഞാനിവിടെ എൻ്റെ ഉമ്മറത്താണ് ഈ വിളക്ക് കത്തിക്കണത്, വടക്ക് കിഴക്ക് ഭാഗത്ത്. ഈ വിളക്ക് കത്തിക്കുമ്പോൾ നമുക്ക് സാധാരണത്തെ പോലെ തന്നെ മറ്റേ വിളക്കും വീട്ടിൽ കത്തിക്കാം കേട്ടോ, അതിന് കുഴപ്പമില്ല. അപ്പോൾ ഞാൻ എൻ്റെ വിളക്ക് കത്തിച്ചു. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവർക്കും ഈ ദീപപ്രഭ പോലെ തന്നെ വീട്ടിലും പ്രഭ ചൊരിയട്ടെ. എല്ലാവരെയും ലക്ഷ്മി ദേവി, മഹാവിഷ്ണു എല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമ ശിവായ, നാരായണായ നമ, അച്യുതായ നമ, അനന്തായ നമ, അമൃതായ നമ, മുകുന്ദായ നമ, ഗോവിന്ദായ നമ, ഗോപാലായ നമ, ശ്രീകൃഷ്ണായ നമ, കൃഷ്ണനേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇനി പുതിയ ഒരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. എല്ലാവർക്കും നല്ലത് വരട്ടെ. ശുഭദിനം ആശംസിക്കുന്നു.